രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് ഫ്ലോറിഡയിലെ സിട്രസ് കൗണ്ടിയിലുള്ള ഒരു വീട്ടിൽ താമസിച്ചു വന്നിരുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായിരുന്നു മാർക്ക് ലൻസ്ഫോർഡ്. മാർക്കിനെ കൂടാതെ അദ്ദേഹത്തിന്റെ മകൾ ഒൻപത് വയസ്സുകാരി ജെസിക്ക ലൻസ്ഫോർഡ്, മാർക്കിന്റെ പേരൻസായ റൂത്തും ആർക്കിയുമായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്ന മറ്റാളുകൾ. മാർക്ക് ലൻസ്ഫോർഡ് ഒരു ട്രക്ക് ഡ്രൈവറാണ്. നഗരത്തിലെ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് അത് സംസ്കരണ പ്ലാന്റുകളിലെത്തിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജോലി. അതുകൊണ്ട് തന്നെ എന്നും അദ്ദേഹം വീട്ടിൽ നിന്നും നേരത്തെ ഇറങ്ങും. അന്നും ജോലിക്ക് പോവാനായി തയ്യാറായി നിൽക്കുന്ന സമയത്താണ് മകളുടെ റൂമിൽ നിന്നും അലാം ശബ്ദം കേട്ടത്. വളരെ നേരമായി അലാം ശബ്ദിക്കുന്നുണ്ടെങ്കിലും ജെസിക്ക അത് ഓഫാക്കുകയോ എഴുന്നേറ്റ് വരികയോ ചെയ്യുന്നില്ല. സാധാരണ മാർക്ക് ജോലിക്കിറങ്ങുന്ന സമയത്ത് ജെസിക്ക എഴുന്നേൽക്കും. അതിനുശേഷമാണ് സ്കൂളിലേക്ക് പോവാനായി അവൾ തയ്യാറാവുന്നത്. എന്നാൽ അന്ന് ജെസിക്ക എഴുന്നേറ്റ് വന്നില്ല. ഇതോടെ അവളെ വിളിച്ചുണർത്താനായി മാർക്ക് അവളുടെ റൂമിനകത്തേക്ക് പോയി. പക്ഷേ ജെസിക്ക റൂമിനകത്തുണ്ടായിരുന്നില്ല. ആ വീട് മുഴുവൻ തിരഞ്ഞിട്ടും അവളെ കാണാതായതോടെ മാർക്ക് തന്റെ പാരൻസിനെ വിളിച്ചുണർത്തുകയും അവരോട് ജെസിക്കയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നാൽ തലേ ദിവസം രാത്രി പത്തേ മുപ്പതോടെ അവൾ റൂമിനകത്തേക്ക് ഉറങ്ങാനായി പോയത് മാത്രമേ അവരും കണ്ടിട്ടുള്ളൂ. പിന്നീട് അവൾക്ക് എന്തു സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. അമേരിക്കൻ നിയമവ്യവസ്ഥ തന്നെ ലോകത്തിനു മുന്നിൽ ചോദ്യം ചെയ്യപ്പെട്ട അതിദാരുണമായ ഒരു കേസിന്റെ തുടക്കമായിരുന്നു അത്. എന്താണ് ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ജെസിക്ക എന്ന ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ആറിന് നോർത്ത് കരോലിനയിലെ ഗാസ്റ്റോണിയ എന്ന സ്ഥലത്താണ് ജെസിക്ക മേരി ലെൻസ്ഫോർഡ് ജനിച്ചത്. മാർക്ക് ലെൻസ്ഫോർഡും ഏഞ്ചലിയുമായിരുന്നു അവളുടെ പാരൻസ്. ജെസിക്ക ജനിച്ച് ഒരു വർഷം കഴിഞ്ഞതും തന്നെ മാർക്കും ഏഞ്ചലിയും ഡിവോഴ്സായി. ശേഷം മകളുടെ ഫുൾ കസ്റ്റഡിയും മാർക്കിനാണ് ലഭിച്ചത്. ഇതോടെയാണ് മാർക്ക് മകളെയും കൂട്ടി ഫ്ലോറിഡയിലെ സിട്രസ് കൗണ്ടിയിലേക്ക് താമസിക്കാനായി എത്തിയത്. അച്ഛനും മകളും മാത്രമുള്ളൊരു ലോകം. ജെസിക്ക വളരെ സന്തോഷത്തോടെയായിരുന്നു ആ വീട്ടിൽ വളർന്നത്. അവൾക്കൊരു കുറവും വരുത്താതെ ഒരു കൂട്ടുകാരനെ പോലെ മാർക്കും എല്ലാത്തിനും ഒപ്പം നിന്നു. എന്നാൽ കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്നു അന്ന് മാർക്ക് ജോലി ചെയ്തിരുന്നത്. വീട്ടിൽ നിന്നും വിട്ടുനിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഒരു ബേബി സിറ്ററിനെ വെച്ചിട്ടായിരുന്നു അദ്ദേഹം ജോലിക്ക് പോയിരുന്നത്. എന്നാൽ മകൾക്ക് ആവശ്യത്തിന് ശ്രദ്ധ കിട്ടുന്നില്ല എന്ന ആശങ്ക കാരണമാണ് തന്റെ പാരൻസിനെ സിട്രസ് കൗണ്ടിയിലേക്ക് എത്തിക്കാൻ മാർക്കിനെ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് ജെസിക്കയുടെ ഗ്രാൻഡ് പാരൻസായ റൂത്തും ആർക്കിയും ആ വീട്ടിലെത്തുന്നത്. അവർ നാലുപേരും ചേർന്ന് വളരെ സന്തോഷത്തോടെയാണ് ആ വീട്ടിൽ ജീവിച്ചത്. ജെസിക്കയുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമൊന്നും ആരും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അവളുടെ എല്ലാ ഇഷ്ടങ്ങളും അവർ ഒരുമിച്ച് നടത്തിക്കൊടുത്തു.
ജെസിക്കയ്ക്ക് ഒൻപത് വയസ്സായതിനു ശേഷമാണ് മാർക്ക് മറ്റൊരു ബന്ധത്തെക്കുറിച്ച് പോലും ചിന്തിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി അഞ്ചിൽ മാർക്ക് ഒരു സ്ത്രീയുമായി ഡേറ്റിംഗിലേർപ്പെട്ടു. അവർക്ക് പരസ്പരം ഇഷ്ടമായി. വിവാഹം കഴിക്കാമെന്ന ഘട്ടം വരെ എത്തി നിൽക്കുന്ന സമയത്താണ് മാർക്കിന്റെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം കടന്നുവരുന്നത്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് അന്ന് രാത്രി ഗേൾ ഫ്രണ്ടിന്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാമെന്ന് മാർക്ക് അവൾക്ക് വാക്കുകൊടുത്തിരുന്നു. ഇത് പ്രകാരം ജെസിക്ക ഉറങ്ങാനായി റൂമിനകത്തേക്ക് പോയതിനു ശേഷമാണ് മാർക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പോവുമ്പോൾ പാരൻസിനോട് മകളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞതിനു ശേഷമാണ് അദ്ദേഹം പോയത്. തനിക്കിഷ്ടപ്പെട്ട ടോയ്സ് എല്ലാം ബെഡിൽ നിരത്തിവെച്ച് അവയോടൊപ്പം തനിച്ചു കിടക്കുന്നതായിരുന്നു ജെസിക്കയ്ക്കിഷ്ടം. അതുകൊണ്ട് തന്നെ അവൾ ഉറങ്ങിയതിനു ശേഷം ഗ്രാൻഡ് പാരൻസ് അവരുടെ റൂമിൽ പോയി കിടക്കുകയും ചെയ്തു. അന്ന് രാത്രി മുഴുവൻ ഗേൾ ഫ്രണ്ടിന്റെ വീട്ടിൽ താമസിച്ച മാർക്ക് അടുത്ത ദിവസം രാവിലെ അഞ്ചു മണിയോടെയാണ് വീട്ടിലെത്തിയത്. അദ്ദേഹം എത്തുമ്പോൾ വീടിന്റെ മെയിൻ ഡോർ തുറന്നു തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. രാവിലെ നേരത്തെ തന്നെ താൻ വീട്ടിലെത്തുമെന്ന് പാരൻസിനോട് പറഞ്ഞിട്ടാണ് മാർക്ക് രാത്രി പോയത്. അതുകൊണ്ട് തന്നെ പാരൻസ് രാവിലെ തനിക്ക് വേണ്ടി ഡോർ തുറന്നു വെച്ചതായിരിക്കുമെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. റൂമിനകത്ത് പോയ മാർക്ക് കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിയതിനു ശേഷം എഴുന്നേറ്റ് ജോലിക്ക് പോവാനായി തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജെസിക്കയുടെ റൂമിൽ നിന്നും അലാം തുടർച്ചയായി ശബ്ദിക്കുന്നത് അദ്ദേഹം കേട്ടതും അതേ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അവൾ മിസ്സിംഗ് ആണ് എന്ന് എല്ലാവരും അറിഞ്ഞതും. ജെസിക്ക ലെൻസ്ഫോർഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഉറങ്ങുമ്പോൾ അവൾ എപ്പോഴും കൂടെ കിടത്തുന്ന ഒരു ഡോൾഫിൻ ഡോളും അവിടെ നിന്നും മിസ്സായിട്ടുണ്ട്. തലേ ദിവസം ഉറങ്ങാനായി കിടന്നപ്പോൾ മെയിൻ ഡോർ ലോക്ക് ചെയ്യാൻ ഞങ്ങൾ മറന്നുപോയി എന്നുകൂടി പാരൻസ് പറഞ്ഞതോടെ തന്റെ മകൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്ന് മാർക്കിന് ഉറപ്പായി. ഉടനെ അദ്ദേഹം എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അതിനുശേഷം പരിചയമുള്ള വീടുകളിലേക്കെല്ലാം വിളിച്ച് ജെസിക്ക അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എന്നാൽ അവൾ അവിടെയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിനകം പോലീസ് ആ വീട്ടിലെത്തുകയും നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിലായി ചോദിച്ചറിയുകയും ചെയ്തു. ജെസിക്ക ആ റൂമിനകത്തേക്ക് ഉറങ്ങാൻ പോയതിനു ശേഷം പിന്നീടാരും അവളെ കണ്ടിട്ടില്ല. പുലർച്ചെ മൂന്ന് മണിയോടെ മാർക്കിന്റെ ഫാദർ ബാത്റൂമിലേക്ക് പോവാനായി എഴുന്നേറ്റിരുന്നു. അപ്പോഴും വീടിനകത്ത് എന്തെങ്കിലും ശബ്ദമോ മെയിൻ ഡോർ ലോക്ക് ചെയ്യാൻ മറന്നുപോയതോ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതിവേഗത്തിൽ പോലീസ് കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വിവരം കൈമാറി. അന്ന് രാവിലെ തന്നെ രാജ്യം മുഴുവൻ ഒൻപത് വയസ്സുള്ള ജെസിക്ക ലെൻസ്ഫോർഡ് മിസ്സിംഗ് ആയിട്ടുള്ള വാർത്ത പരന്നു. നൂറുകണക്കിന് ആളുകൾ കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിലിനായി മുന്നോട്ട് വന്നു. കുട്ടി അവളുടെ അമ്മയായ ഏഞ്ചലയെ കാണാൻ പോയിട്ടുണ്ടോ എന്നുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ഏഞ്ചല ജെസിക്കയെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നും അവർ വളരെ ദൂരെയുള്ള മറ്റൊരു സ്റ്റേറ്റിലാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജെസിക്ക തനിയെ അവിടേക്കൊരിക്കലും പോവില്ല എന്നും മാർക്ക് ഉറപ്പിച്ചു പറഞ്ഞു. എന്നിരുന്നാലും അതുറപ്പിക്കാനായി പോലീസ് ഒരന്വേഷണം നടത്തി നോക്കിയെങ്കിലും ജെസിക്ക ആഞ്ചലയുടെ വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അടുത്തുള്ള വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വാഹന പരിശോധനകളും ഒന്നും ഫലം കണ്ടില്ല. കേസിൽ യാതൊരു ലീഡും ലഭിക്കാതെ വന്നതോടെയാണ് പോലീസ് മറ്റൊരു സാധ്യത കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചത്.
അമേരിക്കയിൽ സൈബർ ക്രൈംസ് ക്രമാതീതമായി വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള നിരവധി കേസുകളാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഓൺലൈൻ ചാറ്റിംഗ് സൈറ്റുകളായിരുന്നു പ്രധാന വില്ലൻ. ഇരകളിൽ കൂടുതലും ചെറിയ കുട്ടികളും. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ചെറിയ കുട്ടികൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. എന്നാൽ മാർക്കിന്റെ വീട്ടിലുള്ള കമ്പ്യൂട്ടർ പരിശോധിച്ച സമയത്ത് ജെസിക്ക ഓൺലൈൻ ചാറ്റിംഗ് സൈറ്റുകൾ ഉപയോഗിച്ചതിന്റെ ഒരു സാധ്യതയും കണ്ടെത്താനായില്ല. ഇതോടെ അവളെ ആരോ വീടിനകത്ത് കയറി തട്ടിക്കൊണ്ടുപോയത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ആ വീടിനകത്ത് നിന്നും കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ കുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ കേന്ദ്രീകരിച്ച് പോലീസ് ഒരന്വേഷണം നടത്തി. അതിലാരെങ്കിലും ജെസിക്കയുടെ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ടോ എന്നും പരിശോധിച്ചു. ഇതിൽ സംശയം തോന്നിയവരെയെല്ലാം കണ്ടെത്തി ചോദ്യം ചെയ്തു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാത്രി അവരുണ്ടായിരുന്ന ലൊക്കേഷനും ട്രാക്ക് ചെയ്തു. പക്ഷേ സംശയിക്കത്തക്കതായി ആരെയും ആദ്യഘട്ടത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെട്ടെന്നായിരുന്നു പോലീസ് അന്വേഷണം കുടുംബത്തിന് നേരെ തിരിഞ്ഞത്. സംശയത്തിന്റെ പേരിൽ മാർക്കിന്റെ അച്ഛൻ ആർക്കിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് ദിവസത്തോളമാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തത്. അതുപോലെ തന്നെ മാർക്ക് ലെൻസ്ഫോർഡും പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ അമേരിക്കയിൽ ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ട് തന്നെ മാനുഷിക പരിഗണനയ്ക്കൊന്നും പോലീസ് അന്വേഷണത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. മാർക്ക് ലെൻസ്ഫോർഡിനെയും അദ്ദേഹത്തിന്റെ അച്ഛനെയും പോലീസ് നുണപരിശോധനയ്ക്ക് വിധേയരാവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ നുണപരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ അവർ പറയുന്നത് മുഴുവൻ സത്യമാണെന്നും ഇവർക്ക് ജെസിക്കയുടെ കിഡ്നാപ്പിംഗിൽ ഒരു പങ്കുമില്ല എന്നും തെളിഞ്ഞു. യാതൊരു ലീഡുമില്ലാതെ കേസന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാരുടെ ശ്രദ്ധയിലേക്ക് ഒരു പേര് വരുന്നത്, ജോൺ ഇവാൻഡർ. ജെസിക്കയുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം ലൈംഗിക കുറ്റവാളികളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ജോണിനെ മാത്രം ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ജോൺ സിട്രസ് കൗണ്ടിയിൽ നിന്നും താമസം മാറ്റിയിരുന്നു. എന്നാൽ ജെസിക്കയെ കാണാതായ ദിവസം ജോൺ സിട്രസ് കൗണ്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായതോടെയാണ് അയാളുടെ മേൽ പോലീസുകാർക്ക് കൂടുതൽ സംശയം വന്നത്. നാൽപ്പത്തിയാറ് വയസ്സുള്ള ജോൺ ഇവാൻഡർ നിരവധി കളവ് കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലും പ്രതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതിനും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ജോൺ. ഇത്തരത്തിൽ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലീസിനെ അറിയിക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റാൻ കഴിയില്ല. അത് നിയമവിരുദ്ധമാണ്. പരോളിലുള്ള പ്രതികളാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ ആ പരോൾ തന്നെ ക്യാൻസൽ ചെയ്യാൻ കഴിയും. ജോൺ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് പരോളിലിറങ്ങിയ വ്യക്തിയാണ്. പരോൾ ക്യാൻസൽ ചെയ്യപ്പെടുമെന്നറിഞ്ഞിട്ടും ജോൺ നാടുവിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് ഉറപ്പിച്ച പോലീസ് ജോണിനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഈ സമയത്താണ് ജോണിന്റെ കസിൻ സിസ്റ്ററായ മേരി ഡിക്സൺ താമസിച്ചിരുന്നത് ജെസിക്കയുടെ വീടിനടുത്തായിരുന്നു എന്നുള്ള വിവരം പോലീസുകാർക്കറിഞ്ഞത്. രണ്ടായിരത്തി അഞ്ച് മാർച്ച് പതിനാലിനാണ് പോലീസ് മേരിയുടെ വീട്ടിലെത്തിയത്. അപ്പോഴേക്കും ജെസിക്കയെ കാണാതായിട്ട് പത്തൊൻപത് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. പോലീസ് മേരി ഡിക്സനെ ചോദ്യം ചെയ്ത സമയത്ത് അവർ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തി.
ജെസിക്കയെ കാണാതായ സമയത്ത് പോലീസ് ഓരോ വീടുകളിലും ചെന്ന് വിവരങ്ങൾ തിരക്കിയിരുന്നു. അന്ന് മേരി ഡിക്സന്റെ വീട്ടിലും പോലീസ് എത്തിയിരുന്നു. പക്ഷേ അന്ന് മേരി ഡിക്സൺ ജോണിന്റെ കസിനാണെന്നുള്ള വിവരമൊന്നും പോലീസുകാർക്കറിയില്ലായിരുന്നു. എന്തിന്, ജോൺ പോലും അപ്പോൾ സസ്പെക്റ്റ് ആയിരുന്നില്ല. പോലീസ് അന്ന് മേരിയുടെ വീട്ടിലെത്തിയ സമയത്ത് ജോൺ ആ വീടിനകത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ലാതിരുന്നതിനാൽ അന്ന് പോലീസ് ആ വീട് പരിശോധിച്ചിരുന്നില്ല. ഭക്ഷണം കഴിക്കാനല്ലാതെ രണ്ടു മൂന്ന് ദിവസം അവൻ റൂമിൽ നിന്നും പുറത്തു വന്നതേയില്ല എന്നും മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു രാത്രി ആരോടും പറയാതെ അവൻ എങ്ങോട്ടോ പോയി എന്നുമായിരുന്നു ജോണിനെക്കുറിച്ച് മേരി പോലീസുകാരെ അറിയിച്ചത്. ഉടനെ പോലീസ് മേരിയുടെ വീടിനകത്ത് പരിശോധന നടത്തി. ഇതോടെ ജോൺ താമസിച്ചിരുന്ന റൂമിനകത്തുള്ള ബെഡ്ഷീറ്റിൽ നിന്നും ബെഡിൽ നിന്നുമെല്ലാം ചോരക്കറ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. അത് ജെസിക്കയുടെ ബ്ലഡ് തന്നെയായിരുന്നു എന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് രാജ്യം മുഴുവൻ പോലീസ് ജെസിക്കയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോൾ അവൾ തൊട്ടടുത്ത ഒരു വീടിനകത്ത് ബന്ദിയാക്കപ്പെട്ട് കിടക്കുകയായിരുന്നു എന്നുള്ള സത്യം എല്ലാവരും അറിയുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാത്രി ജെസിക്കയെ തട്ടിക്കൊണ്ടുവന്ന ജോൺ മേരിയെ പോലും അറിയിക്കാതെ അവളെ ആ റൂമിനകത്ത് ബന്ദിയാക്കി താമസിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അയാൾ ആ റൂമിനകത്ത് നിന്നും പുറത്തു വരാതിരുന്നത്. പിന്നീട് ഒരു ദിവസം രാത്രി ജെസിക്കയെയും കൊണ്ട് അയാൾ എങ്ങോട്ടോ രക്ഷപ്പെട്ടുപോയി. ആ സിറ്റി മുഴുവൻ ജെസിക്ക ലെൻസ്ഫോർഡിനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുമ്പോൾ അവരുടെയെല്ലാം മുന്നിലൂടെ അയാൾ ആ പെൺകുട്ടിയെയും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പോലീസുകാർക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അതിവേഗത്തിൽ പോലീസ് ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. രാജ്യം മുഴുവൻ ജോണിനു വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമായി. ജെസിക്ക ജോണിന്റെ കൈവശമുണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഒൻപത് വയസ്സുള്ള ആ കുട്ടിയെയും വെച്ച് അധിക നേരം അയാൾക്ക് പബ്ലിക്കിനിടയിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അവളെ അയാൾ അപകടപ്പെടുത്തി കാണുമോ എന്നുള്ള ആശങ്ക വർദ്ധിച്ചു വരാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ജോണിനെ പിടികൂടിയേ മതിയാവൂ. അമേരിക്കയിലെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളും അലർട്ടായതോടെ അവർക്കൊരു ലീഡ് ലഭിച്ചു. അമേരിക്കയിലെ ജോർജിയയിൽ നിന്നും സാവന്നയിലേക്ക് ഒരാൾ ബസ് കയറിയിട്ടുണ്ടെന്നും അയാളെ കാണാൻ പോലീസ് പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിലുള്ള ആളെ പോലെയുണ്ട് എന്നുള്ളതുമായിരുന്നു പോലീസുകാർക്ക് ലഭിച്ച ഇൻഫർമേഷൻ. ജെസിക്ക മിസ്സിംഗ് കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം ഉടനെ തന്നെ സാവന്ന പോലീസിന് വിവരം കൈമാറിയതിനു ശേഷം അങ്ങോട്ട് തിരിച്ചു. ആ ബസ് സാവന്നയിലെത്തിയ ഉടനെ അതിനകത്തുണ്ടായിരുന്ന ഓരോരുത്തരെയായി പരിശോധിക്കാൻ തുടങ്ങി. ഇതോടെ പോലീസുകാർ സംശയത്തിന്റെ പേരിൽ ഒരാളെ തടഞ്ഞുവെച്ചു. അത് പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ജോൺ ഇവാൻഡർ തന്നെയായിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്കകം സിട്രസ് കൗണ്ടിയിൽ നിന്നുമുള്ള പോലീസ് സംഘം സാവന്നയിലെത്തുകയും ജോണിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്ത സമയത്ത് ഒരു ജോലി തേടിയാണ് ഞാൻ ജോർജിയയിലെത്തിയതെന്നും ജെസിക്കയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നുമാണ് അയാൾ പറഞ്ഞത്. അതിനോടകം തന്നെ ജോണിന്റെ കസിൻ സിസ്റ്ററിന്റെ വീടിനകത്ത് നിന്നും ലഭിച്ച ചോര പുരണ്ട ബെഡും ബെഡ്ഷീറ്റും ഫോറൻസിക് പരിശോധനകൾക്ക് വിധേയമാക്കി അവയിലായിട്ടുള്ള ബ്ലഡിൽ നിന്നും ഡി എൻ എ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അത് ജെസിക്കയുടെ ഡി എൻ എ തന്നെയാണെന്ന് ഫോറൻസിക് ടീം പ്രൂവ് ചെയ്തു. ഇതോടെ രണ്ടായിരത്തി അഞ്ച് മാർച്ച് പതിനെട്ടിന് പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന ജോൺ കുറ്റസമ്മതം നടത്തി. ജോണിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാത്രി ജോൺ മാർക്ക് ലൻസ്ഫോർഡിന്റെ വീട്ടിലേക്ക് മോഷ്ടിക്കാനായിരുന്നു പോയത്. പക്ഷേ ശബ്ദം കേട്ട് ജെസിക്ക ഉണർന്നു. ആ സമയം ജോൺ അവളുടെ റൂമിലായിരുന്നു. തന്റെ മുഖം ജെസിക്ക കണ്ടു എന്നുറപ്പായതോടെ അവൾ ശബ്ദമുണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അയാൾ അവളുടെ വായ അടച്ചു പിടിച്ചു. ശബ്ദമുണ്ടാക്കാതെ എൻ്റെ കൂടെ പുറത്തേക്ക് വരണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവളെ സമാധാനിപ്പിക്കാനായി അവിടെയുണ്ടായിരുന്ന ഡോൾഫിൻ ഡോളെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അതിനുശേഷം ജെസിക്കയെയും കൊണ്ട് ആ വീടിന് പുറത്തേക്ക് പോയ ജോൺ നേരെ പോയത് മേരി ഡിക്സന്റെ വീട്ടിലേക്കായിരുന്നു. ആ സമയം മേരി നല്ല ഉറക്കത്തിലായിരുന്നു. അവരറിയാതെ ജെസിക്കയെ റൂമിനകത്തെത്തിച്ച ജോൺ അവളുടെ വായും കൈകാലുകളും കെട്ടി ബാത്റൂമിനകത്ത് അടച്ചിട്ടു. പിന്നീട് നടന്നത് മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങളായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് തവണയാണ് അയാൾ ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ജെസിക്കയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ജെസിക്കയെ അന്വേഷിച്ച് അവളുടെ കുടുംബവും നാട്ടുകാരും പോലീസും എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് നടക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിൽ കൊടും പീഡനങ്ങൾക്കിരയാവുകയായിരുന്നു ആ പാവം പെൺകുട്ടി. ആ നഗരം മുഴുവൻ പോലീസ് തിരച്ചിൽ ശക്തമാക്കിയതോടെ എങ്ങനെയെങ്കിലും ജെസിക്കയെ ഒഴിവാക്കാൻ ജോൺ തീരുമാനിച്ചു. കിഡ്നാപ്പ് ചെയ്യപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാത്രി നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാമെന്ന ജെസിക്കയ്ക്ക് വാക്കുകൊടുത്ത ജോൺ അവളോട് ഒരു വലിയ ഗാർബേജ് ബാഗിനകത്തേക്ക് കയറാൻ ആവശ്യപ്പെട്ടു. ആ ബാഗിനകത്ത് അവളുടെ ഡോൾഫിൻ ഡോളും ഇട്ടുകൊടുത്തതിനു ശേഷം കയറിട്ട് കെട്ടി ആ വീടിന് പുറകിലുള്ള കാട് പിടിച്ചൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതിനു ശേഷം അയാൾ മുൻകൂട്ടി കുഴിച്ചു വെച്ച കുഴിയിലിട്ട് അവളെ ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു. അതിനുശേഷമാണ് ജോൺ എന്ന ആ കൊടും ക്രിമിനൽ ജോർജിയയിലേക്ക് രക്ഷപ്പെട്ടു പോയത്. ജോൺ പറഞ്ഞുകൊടുത്ത സ്ഥലത്ത് കുഴിയെടുത്ത് പരിശോധിച്ചതോടെ അവിടെ നിന്നും അവളുടെ ഡെഡ് ബോഡിയാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. രണ്ടു വർഷം നീണ്ടുനിന്ന വിചാരണ നടപടികൾക്ക് ശേഷം രണ്ടായിരത്തിയേഴ് മാർച്ച് ഏഴിന് കേസിലെ വിധി വന്നു. ജോണിന് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിന് ജയിലിൽ വെച്ച് അസുഖബാധിതനായ ജോൺ മരണപ്പെട്ടു. നാച്ചുറൽ കോസ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നിയമത്തിലെ പോരായ്മകളാണ് ജെസിക്കയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ലൈംഗിക കുറ്റവാളികൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും കുറ്റകൃത്യത്തിലേർപ്പെടുന്നത് തടയാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങൾ തന്നെയുണ്ടായി. ഇതോടെ അമേരിക്കയിൽ ജെസിക്കാസ് ലോ എന്ന പേരിൽ ഒരു നിയമം തന്നെ നിലവിൽ വന്നു. സെക്സ് ഒഫൻഡേഴ്സായ വ്യക്തികളുടെ ഓരോ നീക്കവും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും അവർ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തടയണമെന്നും ഈ നിയമത്തിൽ പറയുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.